എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം പിങ്കിയെ കൊണ്ട് ആ സാലഡ് മൊത്തം കഴിപ്പിക്കും നന്ദ. അതുപോലെ ബീഫും പൊറോട്ടയും കഴിച്ച് കഴിയുവാണ് ചിറ്റ. വളരെ വിഷമിച്ചാണ് കഴിച്ച് കഴിയുന്നത്. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ഇപ്പം നിനക്ക് വിശ്വാസമായോ എന്ന്. അന്നേരം നന്ദ പറയും, എനിക്കിപ്പോൾ വിശ്വാസമായി, ഞാൻ തെറ്റിദ്ധരിച്ചു, സോറി കേട്ടോ ചിറ്റ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നിങ്ങൾ പോവാ. നന്ദ പോയി കഴിയുമ്പോഴേക്കും ആകെ സങ്കടം പിങ്കിക്ക്. പിങ്കി പറയും, ഈശ്വര എനിക്ക് അതിൽ നിന്നൊരു കഷ്ണം പോലും കിട്ടിയില്ല എന്ന് പറയുന്നെങ്കിൽ ചിറ്റ ഞാൻ എന്ത് വിഷമിച്ച് ഇത് കഴിച്ചെന്നറിയാമോ, എനിക്ക് ഛർദ്ദിക്കാൻ വരുവാന്ന് പറഞ്ഞാൽ ഓക്കാനിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് പോവാണ്. അന്നേരം ദേഷ്യവും സങ്കടവും എല്ലാം കടിച്ചു പിടിച്ച് നിൽക്കുവാണ് പിങ്കി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രത്നാകരനും സജയനും കൂടി പവിത്രയുടെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി ഇന്ദീവരത്തിലേക്ക് എത്തുവാണ്. അന്നേരം ആദ്യമൊക്കെ ഭയങ്കര കോമഡി സ്റ്റാറായിട്ട് നിൽക്കുവാണ് വല്യമ്മ. കാരണം ഇവർ കള്ളത്തരം പറയാൻ വന്നേക്കുവാണ്, അല്ലെങ്കിൽ ഒരു നുണക്കഥ വന്ന് പറയുമെന്നാണല്ലോ നമ്മുടെ അരുൺ അവിടെ പറഞ്ഞു വെച്ചേക്കുന്നത്. അന്നേരം സജയൻ പറയുന്നുണ്ട്, ഞങ്ങൾ വന്നത് എന്തിനാണ് എന്ന് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിക്കുവാണ്. എന്നിട്ട് പറയും, ഈ വീട്ടിൽ നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ബോംബിടാൻ വേണ്ടി ഞാൻ വന്നത്, അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും എന്നൊക്കെ പറയുമ്പോഴേക്കും വലിയമ്മ, ആ ഞെട്ടും, ഞങ്ങൾ എനിക്കറിയാം, നിങ്ങൾ അങ്ങ് അങ്ങനെ അത്രയും വലിയൊരു കാര്യം പറയാനാണ് വന്നതെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറയുമ്പോൾ, ഏ അറിയാമെന്നോ, അതെങ്ങനെയാണ് ഇവരറിഞ്ഞത് എന്ന് ചോദിക്കുവാണ് സജയൻ രത്നാകരനോട്. അന്നേരം അതൊന്നും അറിയത്തില്ല, നീ കാര്യം അങ്ങ് പറ എന്ന് പറയുക രത്നാകരൻ. അന്നേരം സജയൻ പറയുന്നുണ്ട്, ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തേക്ക് അരുണും പവിത്രയും കൂടെ അങ്ങോട്ട് വരും കേട്ടോ.
അന്നേരം
വല്യമ്മ പറയുന്നുണ്ട്, ആ കറക്റ്റ് ടൈമിൽ അവരും വന്നല്ലോ, ഇനി പറഞ്ഞു എന്ന് പറയും. എന്നിട്ട് അന്നേരം സജയൻ പറയുവാണ്, നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു രഹസ്യം ഞാൻ പറയാൻ പോവാണ്, ഈ നിൽക്കുന്ന പവിത്ര അതാരാണെന്ന് നിങ്ങൾക്ക് അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ വല്യമ്മ പറയും, പിന്നെ എനിക്കറിയാം, ആ പവിത്രയാണ് നിങ്ങളുടെ ഭാര്യ, അതല്ലേ പറയാൻ വന്നത്, താൻ താലി കെട്ടിയ പെണ്ണാണ് പവിത്ര എന്ന്, ആ കാര്യമൊക്കെ എനിക്ക് അറിയാവുന്നതാണ് എന്ന് പറയും. അന്നേരം മോഹിനിയും പറയുന്നുണ്ട്, ഓ രണ്ടുപേരും കൂടി സ്വന്തം മോളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി വന്നേക്കുന്നു, മോളെയും മരുമോനെയും തമ്മിൽ തെറ്റിക്കണം, താനൊക്കെ ഒരു തന്തയാണോടോ എന്നിങ്ങനെ ചോദിക്കുവാണ് മോഹിനി. അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുക കേട്ടോ രണ്ടുപേരൂടെ. അന്നേരം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ ഇവിടെ വന്ന് പറഞ്ഞാൽ ഞങ്ങൾ പവിത്രേനെ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് കരുതിയോ, പവിത്ര നിങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്കെതിരെ കേസ് പറയുമെന്ന് കരുതിയോ, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയും. അന്നേരം സജയൻ പറയുന്നുണ്ട്, ഓഹോ ഈ കാര്യങ്ങളെല്ലാം നേരത്തെ ഇവിടെ വന്ന് ഇവൻ പറഞ്ഞു, എന്നിട്ട് എന്നെ വെറും ഒരു ഉണ്ണാക്കനാക്കാമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്, ഒന്നും നടക്കത്തില്ല, ഞാൻ തെളിവുമായിട്ട് വരുമെന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ആ അതൊക്കെ പിന്നെ തെളിവുമായിട്ട് വരുന്ന സമയത്ത് ഇപ്പം ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറയും. അന്നേരം വാ അമ്മ വാ നമുക്ക് പോകാം എന്ന് പറയുമ്പോഴേക്കും രത്നാകരൻ പറയും, നീ അവിടെ ഇരിക്കടാ, അവർക്ക് തെളിവല്ലേ വേണ്ടത്, അത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് കയ്യിലിരിക്കുന്ന ഒരു കവറിൽ നിന്നൊരു ഫോട്ടോ എടുക്കുവാണ്. എന്നിട്ട് അതെടുത്ത് സജയൻ്റെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് ഇതങ്ങ് കൊടുക്കുക എന്ന് പറയുക. അപ്പോൾ സജയൻ പറയുക, ഈശ്വരന്മാരെല്ലാം എൻ്റെ കൂടെയാണ്, അതുകൊണ്ടാണല്ലോ ഇതുപോലെ ഇതുപോലൊരു തെളിവ് ഇപ്പം എൻ്റെ കയ്യിലോട്ട് വന്നത് എന്ന് പറഞ്ഞ് അത് വല്യമ്മയെ കാണിക്കുന്നു. അന്നേരം വല്യമ്മയ്ക്കത് വിശ്വാസമാവുകയാണ്. അതുപോലെ കാണിക്കുന്നതേ മോഹിനി ഞെട്ടുന്നുണ്ട്. എന്നിട്ട് അത് മേടിച്ചുകൊണ്ട് പവിത്രയുടെയും അരുണിൻ്റെയും കയ്യിലോട്ട് കൊടുക്കും. എന്നിട്ട് സജയൻ പറയുന്നുണ്ട്, ഇതുപോലൊരു തെളിവ് ഞാനിവിടെ കാണിക്കും എന്ന് നിങ്ങൾ കരുതിയില്ല അല്ലേ, അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുന്നു. അന്നേരം രത്നാകരൻ പറയുന്നുണ്ട്, ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് എന്നാ തോന്നി, ഏതായാലും എനിക്ക് എൻ്റെ മകളെ വിട്ടു തരണം എന്ന് തന്നെ പറയുന്നു. അന്നേരം സജയൻ പറയുന്നുണ്ട്, അതെ എനിക്ക് എൻ്റെ ഭാര്യയെ വിട്ടു തരണം, എനിക്ക് അവളെ കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ഇപ്പം നിങ്ങൾ തൽക്കാലത്തേക്കൊന്ന് പോ, ഇതിനൊരു പരിഹാരം ഞാൻ കാണാമെന്ന് പറയുന്നു. അന്നേരം രത്നാകരൻ പറയുവാണ്, ആയിക്കോട്ടെ, ഏതായാലും ഇവളെ ഞാൻ വന്ന് കൂട്ടിക്കൊണ്ട് പോകും. പോട്ടയുടെ മണഗുണാഞ്ച എന്നാണ് നമ്മുടെ അരുണിനെ വിളിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് അവരങ്ങ് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും വല്യമ്മ അവിടെ കിടന്ന് തുള്ളുക, എന്നെ ഇവിടെ വെറും വിഡ്ഢിയാക്കിയല്ലേ, നീ ഇവിടെ വന്ന് ആ കാര്യങ്ങളെല്ലാം നേരെ തിരിച്ചു പറഞ്ഞു, എന്നെ അവരുടെ മുമ്പിൽ നാണം കെടുത്തി എന്ന് പറഞ്ഞ് തുള്ളുക. അന്നേരം അരുൺ, അമ്മ വല്യമ്മ ഞാൻ പറയുന്നത് കേൾക്കുമെന്ന് പറയുമ്പോൾ മിണ്ടരുത്, നീ ഒരക്ഷരം ഇനി മിണ്ടരുതെന്ന് പറയും. അതുപോലെ മോഹിനി മോഹിനിയും അവിടെ കിടന്ന് ദേഷ്യപ്പെടുക. പിന്നെ മോഹിനിയോടും പറയാൻ നോക്കുന്നുണ്ട്, പക്ഷേ സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് വല്യമ്മ പറയും, എത്രയും പെട്ടെന്ന് മഹേശ്വരനോട് ഇങ്ങോട്ട് വരാൻ പറ, നമുക്കിതിനകത്ത് ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കണം എന്ന് പറയുന്നു. പിന്നീട് ഗൗതത്തെയാണ് കാണിക്കുന്നത്. ഗൗതത്തിന് മുമ്പിലേക്ക് ഒരു കേസ് വന്നതാണ്. അത് ഒരു ഹോട്ടലിൽ റെയ്ഡ് നടത്തിയപ്പം അതിൽ നിന്നും ഒരു പോലീസുകാരനെയും കൂടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കാര്യം വന്ന് പറയുക. അന്നേരം ഗൗതം ചോദിക്കും, ഓഹോ വേലി തന്നെ വിളവ് തിന്നുവാണോ, ആ ആളേതാ ഒന്ന് എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറയും. അന്നേരം കാണിക്കുന്നത് നമ്മുടെ സജയൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ അയാളില്ലേ സോളമൻ, അയാളാണ്. അയാളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമില്ല ഈ യൂണിഫോം ഇട്ടുകൊണ്ട് ഇതുപോലത്തെ പരിപാടി കാണിക്കാൻ എന്നൊക്കെ ചോദിക്കും. അന്നേരം പറയും, സാറേ ഞാൻ തെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ അവന്മാരുടെ കൂടെ കൂടിയത് ഇൻഫർമേഷൻസ് ചോർത്തിയെടുക്കാൻ വേണ്ടിയാണെന്ന് പറയുമ്പോൾ, ഓഹോ അങ്ങനെ ഒരുപാട് ഇൻഫർമേഷൻ താൻ ചോർത്തിയിട്ടുണ്ടോ, എങ്കിൽ ഒരു ഇൻഫർമേഷൻ ഒന്ന് പറഞ്ഞ് കേൾക്കട്ടെ എന്ന് പറയും. അന്നേരം അയാൾ പറയുന്നത്, അങ്ങനെ അത് പെട്ടെന്ന് പറയാനൊന്നും പറ്റില്ല, പക്ഷേ സാറിന് ഗുണമുള്ള ഒരു കാര്യം ഞാൻ പറയാം, സാറിൻ്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, എൻ്റെ ഫാമിലിയോ എന്ന് ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടതോ, അതെന്താ എന്ന് ചോദിക്കുവാണ്. അന്നേരം പറയുന്നുണ്ട്, സാറിൻ്റെ ഫാമിലിയിലെ പവിത്ര എന്ന പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പവിത്രയുടെ അച്ഛൻ രത്നാകരനും സജയനും കൂടി ആ പെൺകുട്ടിയെ ഡിവോഴ്സിന് വേണ്ടി നിർബന്ധിക്കുന്നുണ്ട്. ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ സജയൻ ആ പെൺകുട്ടി ഇവിടുന്ന് കൊണ്ടുപോകും. അത് ഒരിക്കലും അവന് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയൊന്നുമല്ല. അവൻ ദുബായിൽ ഒരുപാട് അനധികൃതമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവിടെ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് ഡാൻസ് ബാറിൽ പെൺകുട്ടികളെ വിൽക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയാണ് ഇവിടുന്ന് പവിത്രനെ കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പം അതൊരു വലിയൊരു ഷോക്കിംഗ് ന്യൂസാണ് ഗൗതത്തിന്. പിന്നെ കാണിക്കുന്നത് ഇന്ദീവരത്തിലെ ചർച്ചയാണ്. ചർച്ചയുടെ നിലവാരം നമുക്കറിയാലോ, അതുകൊണ്ട് തന്നെ എല്ലാ ഡയലോഗ്സും പറയുന്നില്ല. വല്യമ്മ കുറേ ചീത്ത പറയുന്നു, അതുപോലെ മോഹിനി പറയുന്നു. ഇതെല്ലാം പറയുമ്പോഴും മഹേശ്വരനും അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് വേറൊരാളുടെ വിഴുപ്പാണ് പവിത്ര എന്നുള്ള രീതിയിൽ. അന്നേരം പവിത്രനെ വിശ്വാസമാണ് എന്നാണ് അരുൺ പറയുന്നത്. അത് അവർക്ക് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അരുണിന് ആണത്തുമില്ല, ആണാണെങ്കിൽ അവൻ അങ്ങനെ പറയില്ലായിരുന്നു എന്നൊക്കെ പറയുക. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ആരെയും എതിർത്ത് പറയുമെന്നല്ല, മുതിർന്നവരാണല്ലോ, പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പവിത്രയുടെ ഭർത്താവായ അരുണിന് അവളുടെ വിശ്വാസമാണ് എങ്കിൽ മറ്റുള്ളവർ അതിൽ ഇടപെടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഇടപെടേണ്ട കാര്യമുണ്ട്, ഞാനാണ് എൻ്റെ മകനെ വളർത്തിയത്, അവൻ്റെ കൂടെ അവൻ്റെ കണ്ണുകെട്ടി ഇതുപോലൊരു പെൺകുട്ടി ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുന്നു. അന്നേരവും പവിത്ര കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ ഇവിടുന്ന് ഇറക്കി വിടരുത്, വിവാഹം കഴിച്ചു എന്നല്ലാതെ വേറെ ഒന്നും നടന്നിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്നൊക്കെ പറയും. അന്നത്തേക്ക് മോഹിനിക്ക് ദേഷ്യം വരും. എന്നിട്ട് പവിത്രയുടെ കരണം തീർത്തോരണം കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്, നിന്നെ ഞാനിവിടെ ഇട്ട് പീഡിപ്പിക്കുവാണെന്ന്. അങ്ങനെയാണല്ലോ നിൻ്റെ അച്ഛൻ വന്ന് പറഞ്ഞത്. അപ്പം നീ അതിനെ സപ്പോർട്ട് ചെയ്തു. ഒരു കാര്യം ചെയ്യ്, നിന്നെ ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു, ഇതോട് കൂട്ടി നീ അങ്ങ് കേസ് കൊടുത്തേരെ, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുവാണ്. ആകെ സങ്കടത്തിലാണ് പവിത്ര. പവിത്ര പറയുന്നതൊന്നും അവർ കേൾക്കുന്നില്ല. അവരുടെ ചർച്ചയുടെ റിസൾട്ട് പവിത്രേനെ നാളെ തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, ഉടനെ തന്നെ രത്നാകരനോട് വിളിച്ചു പറയണം, ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം ഇറക്കി വിടണം എന്ന് പറയുമ്പോൾ പവിത്രയുടെ സൈഡ് പിടിച്ച് നന്ദ പറയുന്നുണ്ട്, അവളെ ഇറക്കി വിട്ട് അവളെ എങ്ങോട്ട് പോകുമെന്ന്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അവളുടെ അച്ഛനുണ്ടല്ലോ ഒരു തറ രാഷ്ട്രീയക്കാരൻ, അയാൾ വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളൂ എന്ന് മോഹിനി പറയുന്നുണ്ട്. ഏതായാലും ആകെ സങ്കടത്തിലാണ് അരുണും പവിത്രയും. പിന്നീട് ഈ കാര്യങ്ങൾ ഗൗതത്തിൻ്റെ മുന്നിലേക്ക് എത്തുവാണ്. അന്നേരം അരുൺ പറയുന്നുണ്ട്, നാളെ ഇവിടുന്ന് ആരും പവിത്രേനെ കൂട്ടിക്കൊണ്ട് പോകില്ല. അങ്ങനെ അവൾക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ കൂടെ ഞാനും ഉണ്ടാകും. അവളുടെ ഭർത്താവാണ് ഞാൻ. അവളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞാനൊരാണാണെന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ ഗൗതമേട്ട എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇവരെ ഇറക്കി വിടുമെന്ന് കരുതി തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അവളുടെ അച്ഛൻ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും, അവൻ അവളെയും കൊണ്ട് പോവുകയും ചെയ്യും, എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇത് അത്ര നിസ്സാര കാര്യമല്ല. ഇവിടുന്ന് പവിത്രേനെ പുറത്ത് ചാടിക്കുന്നത് ഒരിക്കലും സജയന് വിവാഹം കഴിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല, അങ്ങനെയൊരു കാര്യമല്ല നടക്കാൻ പോകുന്നത് എന്ന് എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടിയെന്ന് പറയും. എന്നിട്ട് മറ്റേ ആളെ അറസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ കൂടെ പറയുവാണ്, പവിത്രേനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ഒരു ഡാൻസ് ബാറിൽ അവളെ വിൽക്കാൻ വേണ്ടിയാണെന്നുള്ള കാര്യം ഗൗതം ഇവരോട് പറയുക. അന്നേരം അരുൺ പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ സമ്മതിക്കത്തില്ല, അവനെ വെട്ടിക്കണ്ടിച്ച് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും എന്നൊക്കെ പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അങ്ങനെ എടുത്തു ചാടിയിട്ട് കാര്യമില്ലാന്ന്. അന്നേരം അരുൺ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ ഈ കാര്യം ഇപ്പം തന്നെ പോയി വല്യമ്മ അറിയിക്കട്ടെ എന്ന് ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, നീ അങ്ങനെ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിശ്വസിക്കത്തൊന്നുമില്ല. ഇല ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ നമുക്കിത് പരിഹരിക്കാം, മുള്ളിനെ നമുക്ക് എടുത്തു മാറ്റുകയും ചെയ്യാം എന്ന് പറഞ്ഞു നിൽക്കുന്ന ഗൗതത്തെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.